നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara എലിയപ്പറ്റ അന്തിമഹാകാളൻ കാവിൽ ക്ഷേത്രത്തിലെ ഭഗവാന്റെ ചിത്രം അനാച്ഛാദനം ചെയ്തു. എല്ലാ വീടുകളിലേക്കും അന്തിമഹാകാളന്റെ ചിത്രം എത്തിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു ഉദ്യമത്തിന് ആരംഭം കുറിച്ചത്. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഫോട്ടോ അനാച്ഛാദനം ഉദ്ഘാടനം ചെയ്തു.
എലിയപ്പറ്റ അന്തിമഹാകാളൻകാവ് അടുത്ത കാലത്താണ് പുനരുദ്ധരിച്ചത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ ഇവിടെ നടന്നു വരികയാണ്. നമ്മുടെ അമ്പലത്തിൻ്റെ ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലാണ് ഈ വികസന പ്രവർത്തനങ്ങളെല്ലാം നടന്നു വരുന്നത്. chelakkara സെൻട്രൽ തന്നെയായിരുന്നു ഈ ക്ഷേത്രം സ്ഥിതി ചെയ്തത്. ദീർഘനാളായി ഇത് പുനരുദ്ധരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. അതിൻ്റെ പൂർണ്ണതയിലെത്തിയെന്ന് പറയാൻ കഴിയില്ലെങ്കിൽ പോലും അതിൻ്റെ പ്രവർത്തനങ്ങൾ നല്ലപോലെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആ എലിയപ്പറ്റ അമ്പലത്തിൻ്റെ പ്രശസ്തി കൂടുതൽ ഉയർത്തിയെടുക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഉപദേശ സമിതിയും ഇവിടുത്തെ നാട്ടുകാരും കൂടിയെല്ലാം ചെയ്യുന്നത്. തീർച്ചയായിട്ടും അതിനോടനുബന്ധിച്ച് തന്നെയാണ് അന്തിമഹാകാളൻ്റെ ഒരു ചിത്രം കൃത്യമായിട്ട് നമുക്ക് ഒരു ചിത്രം ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഇവിടുത്തെ എലിയപ്പറ്റ അന്തിമഹാകാളൻകാവിലുള്ള അന്തിമഹാകാളൻ്റെ ചിത്രം നമ്മളിപ്പോൾ പ്രസിദ്ധീകരിക്കുകയാണ്. ഏറെ സന്തോഷത്തോടു കൂടി നിങ്ങളുടെ എല്ലാവരും അനുവാദത്തോടു കൂടി അന്തിമഹാകാളൻ്റെ ഈ മുഖചിത്രം ചിത്രം നമ്മൾ കൃത്യമായിട്ട് അറിയില്ല എങ്കിൽ പോലും ഒരു അന്തിമഹാകാളൻ്റെ ഈ മുഖചിത്രം ഇവിടെ പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് അതിനുവേണ്ടി ശ്രമിച്ച എല്ലാ ഭാരവാഹികളെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഞാൻ ചെറിയ.
ദേവസ്വം മാനേജർ സുബ്രഹ്മണ്യൻ, ക്ഷേത്ര ഉപദേശക സമിതി president P K Sunil, committee ഭാരവാഹികളായിരുന്ന വിനോദ്, കൃഷ്ണകുമാർ, ദിവാകരൻ, വിശ്വകർമ്മ മഹാസഭയുടെ ജില്ലാ president Somnath, K G K S ജില്ലാ പ്രസിഡന്റ് കെ യു രാജേഷ് പണിക്കർ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
എലിയപ്പറ്റ അന്തിവാളങ്കാവിൻ്റെ നവീകരണ സഹസ്രകലശത്തിന് ശേഷം നമ്മൾ പ്രതിഷ്ഠിച്ച് പ്രതിഷ്ഠിച്ചിട്ടുള്ള ഭഗവാന്റെ രൂപത്തിൻ്റെ ഒരു ഫോട്ടോ എല്ലാ വീടുകളിലും ദേശത്തെയും അല്ലെങ്കിൽ അന്തിമാളിനോട് ഭക്തരായിട്ടുള്ള എല്ലാ വീടുകളിലും എത്തിക്കുക എന്നുള്ളൊരു ദൗത്യമായിട്ട് അന്തിമാളിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് നമ്മൾ ഇന്ന് ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണൻ അവർ ഉദ്ഘാടനം ചെയ്തതാണ്.
അപ്പോൾ അതിനുശേഷം നമ്മൾ എല്ലാ ഫോട്ടോകളും എല്ലാ വീടുകളിലും എത്തണ മാതിരി ഈ ദേശത്തെ എല്ലാ വീടുകളിലും അന്തിമഹാകാളന്റെ ഒരു ഫോട്ടോ ഉണ്ടാവണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഈ ഒരു കർമ്മം ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണം ഈ ഒരു ഉദ്യമത്തിന്. എല്ലാ വീടുകളിലും ഓരോ ഫോട്ടോയെങ്കിലും അല്ലെങ്കിൽ വാഹനത്തിൽ വെക്കാനായിട്ട് പല രൂപത്തിലുള്ള ഫോട്ടോകളാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ വാഹനത്തിൽ വെക്കാനും വീടുകളിൽ വെക്കാനുമായിട്ടുള്ള ഫോട്ടോകളുണ്ട്. എല്ലാവരും ഓരോ വീടുകളിലും ഒരു ഫോട്ടോയെങ്കിലും വാങ്ങി ഭഗവാനെ അവരവരുടെ വീടുകളിൽ കൊണ്ടുപോയി സ്ഥിരം വിളക്ക് കൊളുത്തുമ്പോൾ ഭഗവാനെ കാണാനുള്ളൊരു സൗകര്യം എന്നുള്ള രീതിക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സഹകരിക്കണം. എല്ലാവരും ഇത്രയും കാലം ഞങ്ങളോട് കൂടെ നിന്ന അതേമാതിരി തന്നെ ഈ ഒരു പ്രവൃത്തിക്കും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
Right vision news, Chelakkara.